Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Thrissur Shoranur സംസ്ഥാന പാതയും ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാന പാതയും വേർതിരിക്കുന്ന ചുങ്കം സെന്ററിൽ കലുങ്ക് നിർമ്മാണം മൂലം ഗതാഗത തടസ്സം നേരിടുന്നതായി പരാതി.
ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാന പാതയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചുങ്കം സെന്ററിൽ കലുങ്ക് നിർമ്മാണം നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ വാഹനക്കുരുക്ക് ഒഴിവാക്കാൻ ബസ് സ്റ്റോപ്പുകൾ താൽക്കാലികമായി ക്രമീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. മൂന്ന് റോഡുകളിലുമുള്ള ബസ് സ്റ്റോപ്പുകൾ സ്ഥിതി ചെയ്യുന്നത് കലുങ്ക് നിർമ്മാണം നടക്കുന്ന പ്രദേശത്താണ്. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നുപോകാൻ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്നത് മൂലം തടസ്സമുണ്ടാകുന്നുണ്ട്. റോഡിൽ തിരക്കേറിയ സമയത്ത് സ്ഥിതി വളരെ രൂക്ഷമാണ്. ഒരാഴ്ച മുൻപാണ് കലുങ്ക് നിർമ്മാണം ആരംഭിച്ചത്. പണികൾ പൂർത്തീകരിക്കുന്നതിന് ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പൊന്നാനി ഗുരുവായൂർ റോഡിൻ്റെ വർക്കാണ്. ഇവിടുന്ന് 7 കിലോ 6 കിലോമീറ്ററാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അവിടെ നിന്നുള്ള വർക്ക് കംപ്ലീറ്റ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കമാനത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദ്രുതഗതിയിലാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ചെറിയൊരു ബ്ലോക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അവസാനം ഈ ബ്ലോക്ക് അവസാനിച്ചിട്ടുണ്ട്, ഈ പാലം പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡ് പണി അവസാനിച്ച് കഴിഞ്ഞാൽ ഇതിലെ ഗുരുവായൂർക്ക് പൊന്നാനിക്കും പോകാനുള്ളവർക്ക് ഏറ്റവും എളുപ്പവഴിയാണ് ഇത്.
VCV news, Cheruthuruthy.